കശ്ഫുൽ മുസന്നിഫ് പറയുന്നു, സ്വഹീഹ് മുസ്ലിം എന്ന നമ്മുടെ ഈ കിതാബിന് അവർ പറയാണ് പതിനഞ്ചോളം ഷറഹുകൾ മഹാനവർ തന്നെ എണ്ണിയിട്ടുണ്ട്. സഹീഹ് മുസ്ലിമിൻ്റെ ഷറഹ് പതിനഞ്ച് ഷറഹ് ഏറ്റവും മുന്തിയ ഷറഹാണ്. ഒരു ജാമ്യമാനിയായ സർവ്വ വിഷയങ്ങളെയും വളരെ വ്യക്തമായി വിശാലമായി എഴുതിയ ബഹ്സ് ചെയ്ത് എഴുതിയ ഒരു ജാമ്യമനിയായ വലിയൊരു ഷറഹാണ് അല്ലാമ അൽ മുഹദ്ദിസ് അൽ ഫഖീഹ് ഇമാമുൽ അയിമ്മത്ത് അൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു. ഷാഫി മദ്ഹബിൻ്റെ മുഹല്ലിലായിരിക്കുന്ന ഇമാം നവവി റളിയല്ലാഹു അൻഹു തങ്ങളുടെ ഷറഹാണ് ഏറ്റവും മുന്തിയ ഷറഹ്. അതാണ് അതിൻ്റെ പേരാണ് ഷറഹ് മുസ്ലിം. ഷറഹ് മുസ്ലിമിൻ്റെ പേര് നമ്മൾ പറയും പിന്നീട്. ഷറഹ് മുസ്ലിമിനൊരു പേരുമുണ്ട്. രണ്ടാമത്തെ ഷറഹ് അൽ ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ എഴുതിയ ഷറഹ്. മൂന്നാമത്തത് ഇമാം മാസിരി, ബഹുമാനപ്പെട്ട ഇമാം മാസിരി എഴുതിയിരിക്കുന്ന ഷറഹ്. നാലാമത്തെ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു തങ്ങൾ എഴുതിയത്. അതുപോലെ തന്നെ ഇമാം ഉബയ്യ് റളിയല്ലാഹു അൻഹു തങ്ങൾ എഴുതിയത്. ഇതുപോലെ പതിനഞ്ചോളം ഷറഹുകളുണ്ട്. പക്ഷേ ഈ മുഴുവൻ ഷറഹുകളും ജമീഉ ഹാദിഹി ശുറൂഹി മുഫീദത്തുൻ. കശ്ഫുൽ പറയുകയാണ്, ഈ മുഴുവൻ ഷറഹുകളും നല്ല ഫലവത്തായ കിതാബാണ് കിട്ടോ. ഓരോ ഷറഹുകൾക്കും പ്രത്യേകം പ്രത്യേകം ഖസായിസുകളും മയ്യിസാത്തുകളുമുണ്ട്. പ്രത്യേകം പ്രത്യേകമായിരിക്കുന്ന വ്യത്യാസപ്പെട്ട പല വിഷയങ്ങളും ഓരോ ഷറഹുകളിലുമുണ്ട്. ഒരു ഷറഹിലുള്ള പല വിഷയങ്ങളും വേറെ ഷറഹിലില്ല, മറ്റേ മറ്റേ ഷറഹിലുള്ളതല്ല ഇതിലില്ല. അപ്പോൾ ഓരോ ഷറഹുകൾക്കും പ്രത്യേകം പ്രത്യേകം ഖുസൂസിയാത്തുകളും പ്രത്യേകം പ്രത്യേകം വിഷയങ്ങളെല്ലാം ഓരോന്നിലും ഉണ്ട് വ്യത്യാസം വ്യത്യാസപ്പെട്ടത്. അത് ആർക്കും നിഷേധിക്കപ്പെടാൻ നിഷേധിക്കാൻ സാധ്യമല്ല. പക്ഷെ കശ്ഫുൽ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പറഞ്ഞു പ്രത്യേകമായിട്ട് മുമ്പ്, പക്ഷേ അൽ ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി റഹ്മത്തുള്ളാഹിയുടെ ഒരു സറഹുണ്ട്, എന്ത്? ഫത്ഹുൽ ബാരി. ആ ഫത്ഹുൽ ബാരി അലാ സഹീഹുൽ ബുഖാരി, സഹീഹുൽ ബുഖാരിക്ക് എഴുതിയിരിക്കുന്ന ഫത്ഹുൽ ബാരി ഇബ്നു ഹജർ തങ്ങൾ എഴുതിയാണ്. ആ ഫത്ഹുൽ ബാരിൻ്റെ തെർസിൽ നെഹ്ജിൽ, ആ നെഹ്ജിൽ മുസ്ലിമിനിക്ക് ഒരു ഷറഹ് നമ്മൾക്ക് കാണാൻ പറ്റൂല. സഹീഹുൽ ബുഖാരിക്ക് എഴുതപ്പെട്ടിരിക്കുന്ന ഫത്ഹുൽ ബാരിയുടെ നെഹ്ജിൽ അതേപോലത്തെ ഒരു ഷറഹ് സഹീഹ് മുസ്ലിമിന് കാണാൻ പറ്റുകയില്ല എന്ന് കശ്ഫുൽ ദുനൂനാണ് പറയുന്നത്. ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ശറഹ് മുസ്ലിം എന്ന് പറയുന്ന കിതാബ് ആ പല മഹാന്മാരും എഴുതിയതാണ്. അപ്പോൾ അവരെല്ലാം അള്ളാഹു അവൻ്റെ പ്രകാശമായ എൽമ്, അവൻ്റെ വിജ്ഞാനം കൊണ്ട് കിട്ടിയിരിക്കുന്ന മഹാന്മാർ ആ ഷറഹ് എഴുതി അവർ ആ ഹദീസുകളിൻ്റെ ശുഗലിലായിട്ട് ആ മഹാന്മാർ പോയിട്ടുണ്ട്. അതിലാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അള്ളാഹുത്താല അവർക്ക് കൊടുത്തിരിക്കുന്ന വലിയ ഫളലാണ്. അള്ളാഹുത്താല മഹാന്മാരിക്ക മഹാന്മാരായിരിക്കുന്ന ആ ശാരിഹീങ്ങൾക്ക്, അതുപോലെ ആ മുഹദ്ദിസീങ്ങൾക്ക്, ആ അയിമ്മത്തുകൾക്ക് അള്ളാഹു കൊടുത്തിരിക്കുന്ന അനുഗ്രഹമാണ്, അള്ളാഹു കൊടുത്ത ഫളിലാണ്. ആ ഫളിൽ ശേഷമുള്ളവർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ദാലിക ഫദ്ലുല്ലാഹി യുഅതീഹി മൻ യശാ വലൗ കരിഹൽ അഅദാഉ മിൻ കുല്ലി ഹാസിദീ. ദാലിക ഫദ്ലുല്ലാഹി യുഅതീഹി മൻ യശാ വലൗ കരിഹൽ അഅദാഉ മിൻ കുല്ലി ഹാസിദീ. ഇതാണ് നമ്മുടെ അയിമത്തുകളുടെ വിഷയത്തിൽ അള്ളാഹു കൊടുത്ത ഫضലാണ്. അവരുടെ എതിരിൽ എത്ര തന്നെ പിഴച്ച ആൾക്കാർ എത്ര തന്നെ വെറുത്താലും അസ അസൂയപ്പെട്ടാലും എന്ത് തന്നെ ആ അവരുടെ മനസ്സുകളിൽ വെറുപ്പുണ്ടായിട്ടും കാര്യമൊന്നുമില്ല. അള്ളാഹു കൊടുത്ത ഫضലാണ്, അത് ആർക്കും നീക്കാൻ സാധ്യമല്ല. ഇരിക്കട്ടെ. അടുത്ത് നമ്മൾ ഹദീസ്, ഹദീസിനെ പറ്റിയുള്ള ഹദീസ് എന്ന വാക്ക്, ഹദീസ് എന്ന വാക്കിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് ഹദീസ്, ഹദീസ്, ഖുർആന്, ഹദീസ്. ആദ്യം ഹദീസ് എന്ന വാക്ക് എതിന്നെടുക്കപ്പെട്ട ഹദീസ് നബവി. ഹദീസ് നബവി എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലേക്ക് നിസ്ബ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിനാണ് ഫിഅലിനും കൗലിനും മറ്റൊക്കത്തിനാണ് എന്ത് പറയുക, ഹദീസു നബവി എന്ന് പറയുക. അള്ളാഹുവിൻ്റെ റസൂലിലേക്ക്, നബിതങ്ങളിലേക്ക് നിസ്ബ ചെയ്യപ്പെട്ട്, നബിതങ്ങളിലേക്ക് ഇളാഫത്ത് ചെയ്യപ്പെട്ട്, നബിതങ്ങളിലേക്ക് ചേർത്തിക്കൊണ്ട് പറയുന്നവർക്കാണ് എന്ത് പറയുക, ഹദീസുൻ നബവി എന്ന് പറയുക. ഖുർആൻ ഒരു കദീമായ കലാമാണ്, അത് നമ്മൾക്കറിയാം. ഖുർആൻ ഒരു കദീമായ കലാമാണ്, അത് നമ്മൾക്കറിയാം. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ അവൻ്റെ ദാത്ത് കദീമായതുപോലെ, അവൻ്റെ സിഫാത്ത് വാജിബായ സിഫാത്തുകൾ കദീമായതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആലാന്റെ കലാമും കദീമാണ്. കാരണം കലാമും അള്ളാഹുവിൻ്റെ ഒരു സിഫത്താണല്ലോ.
കലാമുല്ലാഹി എന്നുള്ളതും അള്ളാഹുവിൻ്റെ ഒരു സിഫത്താണ്. മറ്റുള്ള വാജിബായ സിഫത്തുകളെല്ലാം കദീമായതുപോലെ അള്ളാഹുവിൻ്റെ കലാം എന്നുള്ളതും ഒരു കദീമായ സിഫത്താണ്. അള്ളാഹും കദീമാണ്. ആ കദീമിൻ്റെ നേര് ലിദ് എന്നതാണ് ഹദീസ്. ഹദീസ്, ഹാദിസ്, ഹദീസ് എന്നൊക്കെ പറഞ്ഞാൽ ആ ലുഗത്തിൽ ലിദ്ദുൽ കദീം, കദീമിൻ്റെ നേര് ലിദ്ദിനാണ് എന്ത് പറയുക? ഹദീസ്, ഹദീസ് എന്ന് പറയുക. നമ്മൾ നോക്കുക, ഒന്ന് നോക്കുക എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൗല്, അതാണല്ലോ ഹദീസ്. കൗലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൗല്, അതുപോലെ വ ഫിഅലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫിഅലുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിഫത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തക്രീരാത്തുകൾ, ഇതൊക്കെയാണ് ഹദീസ്. ഇത് മുഴുവനും ഹാദിസാണ്. ഇത് മുഴുവനും ഹാദിസ് എന്ന ഹൈസിയത്തിലും അള്ളാഹുവും അള്ളാഹുവിൻ്റെ ദാത്തും അള്ളാഹുവിൻ്റെ ദാത്തും അള്ളാഹുവിൻ്റെ സിഫാത്തുകളും കലാം എന്ന സിഫത്തും ഇതെല്ലാം ഖദീമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസായിരിക്കുന്ന ഖൗലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ ഫിഅലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വ സിഫത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വ തഖീറാത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലുൻ ഹദീസാണ്. അപ്പോൾ ഖദീമായ അള്ളാഹുവിൻ്റെ മുക്കാബലയിലുള്ളത് ദിദ്ദിലുള്ളത് എന്ന ഹദീ എന്ന മുനാസബത്ത് വെച്ചുകൊണ്ടാണ് കേട്ടോ ഇതിന് ഹദീസ് ഹദീസ് എന്ന പേര് വന്നത് എന്ന് എന്ത് ചെയ്യുന്നുണ്ട് അയിമത്തുകൾ പറയുന്നുണ്ട്. ഇനിയും ഒരു കാരണം പറയുന്നു. ഇനി ചില മഹാന്മാരതിന് കാരണം പറയുന്നത്, ഹദീസ് എന്ന പദം യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസുകൾക്ക് ഹദീസ് എന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ അൽ ഹദീസു മുക്തസബുൻ വ മൗഖൂദുൻ വ മുഷ്തഖും മിൻ ഖൗലില്ലാഹി തആല. ഹദീസ് എന്നുള്ളത് അള്ളാഹുവിൻ്റെ കൗലിൽ നിന്ന് എടുക്കപ്പെട്ടതാണ്. അതെന്നാണ് ഈ ഹദീസ് എന്ന് പേര് വന്നിരിക്കുന്നത്. ഏതാണ് അള്ളാഹുവിൻ്റെ കൗല്? അള്ളാഹു തആല പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, വമാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ് വമാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ് എന്ന് അള്ളാഹു പറഞ്ഞു. ഈ കൗലിൽ നിന്നാണ് അള്ളാഹു തആല നിങ്ങൾക്ക് ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ, അള്ളാഹുവിൻ്റെ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞത് നോക്കുക. എന്താ അനുഗ്രഹങ്ങൾ? നമ്മൾ രണ്ടായിട്ട് തിരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള അനുഗ്രഹങ്ങൾ നമ്മൾ നോക്കിയാൽ, അള്ളാഹുവിൻ്റെ റസൂലിന് ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ നോക്കിയാൽ, ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ പ്രയാസത്തിന്റെ കാലത്തിൽ അള്ളാഹു ഖുർആനിൽ പറഞ്ഞല്ലോ, ആ അലം യജിദ്ക യതീമൻ ഫആവാ, യതീമായിരുന്നതിന് ശേഷം അതെനിക്ക് അഭയമായിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല അഭയമായി, റസൂലുള്ളാഹിന്റെ അഭയമായിട്ട് അള്ളാഹ് മാറി, അതൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ ഫവജദ്ക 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 ളാല്ല ഫവജദ്ക ഫവജദ്ക ആയിലൻ ഫഅഗ്നാ ഫവജദ്ക ആയിലൻ ഫഅഗ്നാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫക്കീറായിട്ട് ആയിൽ പറഞ്ഞ ഫക്കീറായി, വലിയ ദാരിദ്ര്യവും പ്രയാസമുള്ള സന്ദർഭത്തിൽ എല്ലാ നിലക്കും അല്ലാഹു തആല ഗനിയാക്കി. അപ്പൊ ഫഅഗ്ന അത് നിഅമത്താകുന്നു. ഫആവാ യതീമൻ ഫഅവാ എന്ന് പറഞ്ഞ ആ അല്ലാഹു തആല കൊടുത്തിരിക്കുന്ന ആ ഈവാവും അള്ളാഹു നൽകിയിരിക്കുന്ന യഗ്നാവും ഇതെല്ലാം അള്ളാഹുവിൻ്റെ റസൂലിന് ഉണ്ടായിരിക്കുന്ന നിഅമത്താണ്. അതുപോലെ തന്നെ ഫവജദ്ക ളാലൻ ഫഹദാ, അതും അല്ലാഹു തആല നബി തങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. അപ്പൊ ഈവാ അഭയം കൊടുക്കൽ അള്ളാഹു ചെയ്തു, യഗ്നാക്കൽ ചെയ്തു. അതുപോലെ തന്നെ ഫഹദാ ഫവജദ്ക ളാലൻ ഫഹദാ, ആ ഹിദായത്ത് എന്നുള്ളതും ഇതെല്ലാം അള്ളാഹു കൊടുത്തിരിക്കുന്ന നിഅമത്തുകളാണ്. ഇങ്ങനെ പല നിഅമത്തുകളും അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. പല നിഅമത്തുകളും അല്ലാഹു കൊടുത്തെങ്കിലും പക്ഷേ ഇവിടെ വേറെ നിഅമത്ത് കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിനിക്ക് നാൽപ്പത് വയസ്സായപ്പോൾ നുബുവത്ത് എന്ന ആ മഹത്തായ അനുഭവം കിട്ടി. അതുപോലെ റിസാലത്ത് എന്ന് പറയുന്ന ആ നിഅമത്ത് കിട്ടി. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു തആല ആ നുബുവത്തോടുകൂടി ഇൽമുൽ അവ്വലീന വൽ ആഖിരീന, എല്ലാ പ്രവാചകന്മാർ അവ്വലീങ്ങളായിരിക്കുന്ന എല്ലാ പ്രവാചകന്മാരുടെയും ആഖിരീങ്ങളായിരിക്കുന്ന എല്ലാവരുടെയും വിജ്ഞാനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിട്ടി. ഇത് ഒരു നിഅമത്തുൽ കുബറയാണ്. അപ്പൊ രണ്ട് നിഅമത്താണ് നോക്കുക. നിഅമത്തുൽ കുബറയായിരിക്കുന്ന നുബുവത്തും റിസാലത്തും അതുപോലെ മുഴുവൻ ഇൽമുകളും ജമീഉൽ മഅലൂമാത്തിനെ പറ്റി ഉള്ള ഇൽമുകളും ഇത് റസൂലുള്ളാഹിക്ക് നുബുവത്തോട് കിട്ടിയിരിക്കുന്ന നിഅമത്തുൽ കുബറ എന്ന് പറയും. ഈ നിഅമത്തുൽ കുബറ എന്ന് പറയുന്ന ഈ നിഅമത്ത് ഒരു നിഅമത്താണ്. അതുപോലെ മുമ്പ് കൊടുത്തിരിക്കുന്ന ഈവാ എന്നുള്ളതും യഗ്നാ എന്നുള്ളതും ഹിദായത്ത് എന്നുള്ളതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്തിന് മുമ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് വുജൂദാകുന്നതിന് മുമ്പ് തന്നെ നബിയാണ്. കുൻതു നബിയ്യൻ വ ആദമു ബൈനൽ മാഇ വത്തീനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞു, ആദമനെ പടയ്ക്കുന്നതിന് മുമ്പ് തന്നെ, ആദമ മണ്ണായിട്ടുള്ള കാലത്ത് തന്നെ, ആദമൻ അല്ലാഹു തആല സ്വർഗത്തിൽ വെച്ച് പടയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നബിയായിരുന്നു എന്നാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ സ്വഹീഹായ ഹദീസുകളാണത്. അപ്പോൾ ലാഹിരില് പുറൂസാ നബി ഭൂജാതനായവർ, നബി ശാരീരികമായി ശരീരം കൊണ്ട് ഈ ലോകത്തേക്ക് വുജൂദായത് ആ നുബുവത്ത് എന്നുള്ളത് നാൽപ്പത് വയസ്സിന് കൊടുത്തു എന്നർത്ഥമാണ്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഥാർത്ഥത്തിൽ ആദമനെ പടയ്ക്കുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുബു നബിയായിരുന്നു. അപ്പോൾ നിഅമത്ത് രണ്ട് നിഅമത്താണ്. ഒന്ന് നമ്മൾ പറഞ്ഞ ഈവാ, യഅനാ, യഗ്നാ, ഹിദായത്ത്, ഈ നിഅമത്താണ്. രണ്ടാമത്തത് ഇതൊക്കെ ഒരു നിഅമത്ത്. ഇതല്ലാതെ വേറെയും ധാരാളം നിഅമത്തുണ്ടെങ്കിലും നിഅമത്തുൽ കുബറ എന്ന് പറയുന്ന നിഅമത്ത് അത് നുബുവത്തും റിസാലത്തും എല്ലാ മാലൂമാത്തുകളുമാണ്. അപ്പോ ഈ നുബുവത്തിൽ റിസാലത്ത് നിഅമത്ത് എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്തിരിക്കുന്ന നിഅമത്ത്. വഅമ്മാ ബിനിഅമത്ത് റബ്ബിക ഫഹദ്ദിസ്, നബിയെ നിങ്ങൾക്ക് ചെയ്തിരിക്കുന്ന നിഅമത്തുൽ കുബറ, നിങ്ങൾക്ക് ചെയ്തിരിക്കുന്ന നിഅമത്തുൽ കുബറയായ നുബുവത്ത്, നിങ്ങൾക്ക് ചെയ്തിരിക്കുന്ന നിഅമത്തുൽ കുബറയായ റിസാലത്ത്, നിങ്ങൾക്ക് തന്നിരിക്കുന്ന മുഴുവൻ മഅലൂമാത്തുകളും അത് മുഴുവനും നിഅമത്തുൽ കുബറയാണ്. ആ നിഅമത്തുൽ കുബറയെ ഫഹദ്ദിസ്, നബിയെ നിങ്ങളത് ലോകത്തേക്ക് എടുത്തു പറഞ്ഞു കൊടുക്കണം. ആ നുബുവത്ത് ലോകത്തേക്ക് പഠിപ്പിക്കണം, ആ റിസാലത്ത് ലോകത്തുള്ളവർക്ക് പഠിപ്പിക്കണം. ആ നിഅമത്തിൽ ആ ആയ ആ എല്ലാ വിജ്ഞാനങ്ങളും നിങ്ങൾ ലോകത്തുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് നബി അല്ലാഹു തആല പറഞ്ഞ വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. അപ്പൊ നിഅമത്ത് എന്ന് പറഞ്ഞത് ഇപ്പൊ മനസ്സിലായി, അന്നുബുവത്ത് വ റിസാലത്തു. ആ നുബുവത്തും റിസാലത്തും നബി തങ്ങൾ പറഞ്ഞതിൻ്റെ പേരാണ് അക്വാലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അഫ്ആലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, തഖ്രീറാത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സിഫാത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, വശമാഇലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അഹ്വാലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ആ നിഅമത്ത് റബ്ബിക. അതിനെ ഫഹദ്ദിസ്, ജനങ്ങൾക്ക് തബീൻ ചെയ്യണം, ജനങ്ങൾക്ക് ഇദ്ഹാർ ചെയ്യണം, ജനങ്ങൾക്ക് വ്യക്തമാക്കി പറയണം എന്ന് അള്ള പറഞ്ഞ ഈ ആയത്തിൽ നിന്നാണ് കേട്ടോ ഹദീസ് എന്ന പേര് എടുക്കപ്പെട്ടത് എന്നാണ് അയിമ്മത്തുകൾ പറയുന്നത്. ഈ വിഷയം പല കിതാബുകളിലും ചർച്ച ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളെ മനസ്സിലാക്കാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ.